നിരവധി കോമഡി ഷോകളിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ എല്ലാം ഹൃദയം കവർന്ന നമ്മുടെ സ്വന്തം പിഷാരടിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Welcome mister Pisharody.
ഈ കേറി വന്നപ്പോൾ ഒരു മ്യൂസിക് ഇട്ടത് കാരണം കൈയടിച്ചത് കൃത്യമായിട്ട് കേട്ടില്ല. ഒരു പ്രാവശ്യം കൂടെ തന്നാൽ വളരെ സന്തോഷം. Thank you. ഹൃദയം നിറഞ്ഞ നന്ദി. ഇന്ന് ഈ വേദിയിൽ നിങ്ങളെല്ലാം എത്തുന്നതിനും എത്രയോ മുമ്പ് ആറേ കാലിന് തന്നെ എത്തിയൊരു ആളാണ് ഞാൻ. ആ ആറേ കാല് മുതൽ ഈ നിമിഷം വരെ മോണിറ്ററിലെ ഡിലേ കളഞ്ഞു. ആ ആറേ കാല് മുതൽ ഈ നിമിഷം വരെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ സശ്രദ്ധം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഏകദേശം ഒരു അഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾ ഒരേപോലെ മുണ്ടും ജുബയും ഇട്ട് വോളണ്ടിയർമാരായി നടക്കുന്നു. അവരെല്ലാവരും ഒരേ ആവേശത്തോടുകൂടി നടക്കുന്നു. മെട്രോ നഗരങ്ങളിൽ വൈകുന്നേരം ജിംനേഷ്യത്തിൽ വെച്ച് പരസ്പരം കാണുമ്പം ഒട്ടും മസിൽ വിടാതെ ചിരിച്ച് കാണിച്ച് പിരിഞ്ഞു പോകുന്ന സൗഹൃദങ്ങളെക്കാൾ ഏറ്റവും ആഴത്തിൽ ഏറ്റവും ബലമായി ഇവിടെ ഉണ്ടാകുന്ന ഒരു വലിയ സൗഹൃദത്തിന്റെ കൂട്ടായ്മ, അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ പ്രായക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു സൗഹൃദത്തിന്റെ കൂട്ടായ്മയാണ് ഇന്ന് ഇവിടെ ഈ പരിപാടി ഇതുപോലെ സംഘടിപ്പിക്കാൻ സാധിക്കുന്നത്. ഇതുപോലുള്ള പരിപാടിയൊന്നും ഏതെങ്കിലും ഒരാളുടെ ഒരു ദിവസത്തെ പരിശ്രമത്തിന്റെ ഫലമല്ല, ഒരുപാട് പേരുടെ എത്രയോ ദിവസത്തെ ഉറക്കം നിക്കലിന്റെ ഫലമാണ് ഇതുപോലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത്. ഇത് തൊഴിലായി സ്വീകരിച്ച ആളുകൾ എന്ന നിലയിൽ ഇതിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഞങ്ങൾ മനസ്സിലാക്കുന്നു. അത്തരത്തിൽ ഇതിനുവേണ്ടി ബുദ്ധിമുട്ടിയ ചേട്ടാ മോണിറ്ററിൽ ഡിലേ കളഞ്ഞോളൂ. ഞാൻ ഇതിനുവേണ്ടി ബുദ്ധിമുട്ടിയ എല്ലാ സംഘാടക സുഹൃത്തുക്കളോടുമുള്ള ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഒരായിരം നന്ദി. ഓരോ കലാകാരന്മാരുടെയും പേരിലുള്ള ഹൃദയം നിറഞ്ഞ ഒരായിരം നന്ദി വാക്കുകളാൽ പറയുവാൻ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് മറ്റു കലാകാരന്മാരെ വേദിയിലേക്ക് വിളിച്ച് നിങ്ങൾക്കായി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ എല്ലാ കുറവുകളും നികത്തി ഒരു നല്ല രണ്ടായിരത്തി പതിമൂന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേർന്നുകൊണ്ട് വേദിയിൽ അണിനിരക്കുന്ന മറ്റു കലാകാരന്മാരെ നിങ്ങൾക്കായി ഒന്ന് പരിചയപ്പെടുത്തുന്നു. നിരവധി പ്രോഗ്രാമുകളിലൂടെ ഇതിനോടകം ഏറെ ജനകീയനായി മാറിയ ഒരു കലാകാരൻ നിറഞ്ഞ കൈയടികളോടെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഹരിദാസ് കോട്ടയം. സ്വാഗതം ഹരിദാസ്. ഹരിദാസ് ഹരിദാസിന് ശേഷം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഗായിക ഗായകന്മാരുടെ ശബ്ദം വേദിയിൽ അനുകരിച്ചുകൊണ്ട് ലിംക ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിന്റെ ചവിട്ടുപടിയിൽ എത്തി നിൽക്കുന്ന ഒരു കലാകാരൻ. തുടർച്ചയായി മുപ്പതിലധികം ഗാനങ്ങൾ സ്ത്രീ സ്വരത്തിൽ ആലപിച്ചുകൊണ്ട് വേൾഡ് റെക്കോർഡിന്റെ പടിയിൽ നിൽക്കുന്ന ഒരു കലാകാരൻ. സ്വാഗതം ചെയ്യുന്നു പ്രജിത്തിനെ വേദിയിലേക്ക്. പ്രജിത്ത്, അദ്ദേഹത്തിന്റെ പ്രകടനം നമുക്ക് വേദിയിൽ നേരിട്ട് കണ്ട് ആസ്വദിക്കാം. പ്രജിത്തിന് ശേഷം ഇനി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന മറ്റൊരു കലാകാരൻ, ആളിൽ കുറുകിയവൻ അരങ്ങിൽ വലിയവൻ എന്നാണ് പറയാറ്. പലപ്പോഴും പല വേദികളിലും ചെല്ലുമ്പോൾ എന്നോട് എന്റെ വീട്ടുകാരെ കുറിച്ചും എന്റെ ഭാര്യയെക്കുറിച്ചും ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് മറ്റൊരാളെ പറ്റിയാണ്.
അദ്ദേഹം എൻ്റെ ഭാര്യയായി, അമ്മയായി, മോനായി, അപ്പൂപ്പനായി, അച്ഛനായി, അമ്മയായി തുടങ്ങി എൻ്റെ എല്ലാ ബന്ധുത്വങ്ങളും ഏറ്റുവാങ്ങിയ ഒരു കലാകാരനാണ് അദ്ദേഹം. പുതിയ തീരങ്ങളിലൂടെയും വരാനിരിക്കുന്ന നിരവധി ചിത്രങ്ങളിലൂടെയും മൈബോസിലെ ഒരു ഒറ്റ സീനിലൂടെയും എല്ലാം നിങ്ങളെ ഒരുപാട് ചിരിപ്പിച്ച കലാകാരൻ. സ്വാഗതം ചെയ്യുന്നു ധർമ്മജൻ ബോൽഗാട്ടി. സ്വാഗതം ധർമ്മജൻ.
സന്തോഷം. ആഘോഷങ്ങൾ ഇങ്ങനെ ആഘോഷിക്കേണ്ട പോലെ ആഘോഷിക്കുമ്പോഴാണ് ആഘോഷങ്ങൾ ആഘോഷങ്ങളാകുന്നത്. അങ്ങനെ ഒരു മഹത്തായ ആഘോഷത്തിന്റെ വേദിയിലാണ്. അത് വളരെ സന്തോഷം. എൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്നെ പറ്റി ആലോചിക്കുന്നതിന് മുമ്പേ ഈ ക്ലബ്ബ് ഇവിടെ ഉണ്ട്. നാൽപ്പത്തിയാറ് വർഷം കഴിഞ്ഞു.
അവനവന് പ്രായമായിട്ടില്ല എന്നറിയിക്കാനുള്ള ഒരു ചെറിയ പരിപാടിയാണ്. പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് ധർമ്മജനുണ്ട്.
അപ്പൊ എല്ലാവർക്കും, ഫാക്കിന്റെ എല്ലാവർക്കും, എഫ് എ സിയുടെ എല്ലാ പ്രവർത്തകർക്കും ഒരുപാട് നല്ല കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നൊരു സംഘടനയാണ്. ഈ സംഘടനയുടെ എല്ലാ പ്രവർത്തകർക്കും, ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ഇവിടുത്തെ നാട്ടുകാർക്കും എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. വീണ്ടും വേദിയിൽ കാണാം.
Thank you Dharman. Guruvayur പോയി പരിപാടി നന്നാവാൻ വഴിപാട് കഴിക്കാൻ വേണ്ടി പോകാനിരുന്നതാണ്. പിന്നെ കഴിഞ്ഞ തവണ പോയപ്പം ആന ശർക്കരയുടെ ഉണ്ട് എന്നോർത്തെടുത്ത് തിന്നാൻ പോയി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പോകുന്നില്ല. ഇനി വീണ്ടും ഒരു കലാകാരിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നല്ലൊരു നർത്തകിയായ കലാകാരി, സിനിമയിൽ നിന്നും കോമഡി രംഗത്തേക്ക് എത്തിയ ഒരു കലാകാരി. കോമഡി രംഗത്ത് ഏറ്റവും കൂടുതൽ സജീവമായി നിൽക്കുന്നത് പുരുഷന്മാരാണ്, അല്ലെങ്കിൽ പുരുഷ മേധാവിത്വം ഏറ്റവും കൂടുതലുള്ള ഒരു മേഖലയാണ് ഈ കോമഡി എന്ന് പറയുന്നത്. അവിടെ ശക്തമായ സാന്നിധ്യം കഴിഞ്ഞ കുറെ വർഷങ്ങളായി നിലയുറപ്പിച്ചിട്ടുള്ള ഒരു കലാകാരി. സ്വാഗതം ചെയ്യുന്നു ദേവി ചന്ദന. സ്വാഗതം ദേവി.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എഫ് എ സിയുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. ഇതിന്റെ എല്ലാ സംഘാടക സുഹൃത്തുക്കൾക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുകയാണ്. അതിനോടൊപ്പം തന്നെ ഇവിടെ ഞങ്ങളുടെ ഈ പരിപാടി കണ്ട് വിജയിപ്പിക്കാൻ എത്തിയ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. പുതുവത്സരാശംസകൾ ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഏതൊരു പ്രോഗ്രാമിന്റെയും വിജയം എന്ന് പറയുന്നത് നിങ്ങൾ പ്രേക്ഷകരാണ്. അതിപ്പോ സിനിമയായാലും സീരിയലായാലും ഇതുപോലെയുള്ള സ്റ്റേജ് പരിപാടിയാണേലും നിങ്ങൾ തരുന്ന കയ്യടി, പ്രോത്സാഹനം, അതാണ് ഞങ്ങളെ പോലുള്ള കലാകാരന്മാരെ വിജയിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു പിശുക്കുമില്ലാതെ ഞങ്ങൾക്ക് കയ്യടി മാത്രം തന്ന് അനുഗ്രഹിക്കുക. പൈസ ഞങ്ങൾ ഇവിടുന്ന് മേടിച്ചോളാം. ഏതായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് സ്കിറ്റുകളിലൂടെയൊക്കെ നമുക്ക് കാണാം. ഇത് ഞങ്ങളുടെ പരിപാടിയല്ല, നിങ്ങളുടെ പരിപാടിയല്ല, നമ്മളുടെ പരിപാടിയാണ്. അപ്പൊ ഒരുമിച്ച് നിന്ന് വേണം നമുക്ക് ഇന്ന് ഈ പ്രോഗ്രാം അടിച്ചു പൊളിക്കാൻ. അപ്പൊ എല്ലാവിധ ആശംസകളും. Thank you, thank you so much.
Thank you. അത് കൊണ്ടുപോകും, എനിക്ക് വേണ്ട. ഇനിയും കലാകാരന്മാർ വേദിയിൽ ബാക്കിയിരിക്കുകയാണ്. അതിനു മുമ്പ് പലപ്പോഴും നിങ്ങളുടെ ഇത്തരത്തിലുള്ള നല്ല കുടുംബങ്ങളുടെ കൂട്ടായ്മയുടെ കുടക്കീഴിലേക്ക് ഞങ്ങളെ പോലുള്ളവരെ വിളിക്കുന്നത് വല്ലപ്പോഴുമെങ്കിലുമല്ല, നിങ്ങളോട് പോലും ചോദിക്കാതെ നിങ്ങളുടെ വീടുകളിലെ ടി വിയിൽ ഞങ്ങൾ വരുന്നു എന്ന കാരണം കൊണ്ടാണ്. ടി വിയിലാണെങ്കിൽ ഇപ്പം മത്സരങ്ങളുടെ കാലമാണ്, എന്തിനും ഏതിനും മത്സരം. പണ്ട് കേരളം ഭരിച്ചിരുന്നത് ഇ എം എസ് ആണെങ്കിൽ ഇന്ന് കേരളം ഭരിക്കുന്നത് എസ് എം എസ് ആണ്. ആരാണ് കലാകാരൻ, ഏതാണ് കലാകാരൻ, ആരെ വളർത്തണം, ആരെ തളർത്തണം, എല്ലാം തീരുമാനിക്കുന്നത് എസ് എം എസ് ആണ്.
പാടാൻ കഴിവുള്ള പെൺകുട്ടികളെയും കൊണ്ട് അമ്മമാര് പോവുകയാണ് റിയാലിറ്റി ഷോയിൽ പാട്ട് പാടാൻ. പെൺകുട്ടി ഫ്ളാറ്റിന് വേണ്ടി പാടുന്നു, ഫ്ളാറ്റായി പോകുന്നു. അമ്മ കുട്ടിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു, കുട്ടി അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഒരു ബന്ധമില്ലാത്തൊരു ചേട്ടൻ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് നിന്ന് കരയുന്നു. ഇത് നമ്മൾ ടി വിയിലൂടെ തന്നെ കാണുകയാണ്. കഷ്ടകാലം വരുമ്പോഴാണ് നമ്മൾ ദൈവത്തിനെ കൂട്ടുപിടിക്കുന്നത് എന്ന് പറയുന്നത് എത്രയോ ശരിയാണ്. റിയാലിറ്റി ഷോകൾ വന്നപ്പം സീരിയലുകൾക്ക് ചെറുതായിട്ടൊരു കഷ്ടകാലം വന്നു. അതോടുകൂടി അവർ ദൈവത്തിനെ കൂട്ടുപിടിച്ചു. ഇപ്പൊ അയ്യപ്പൻ രണ്ട്, ശ്രീകൃഷ്ണൻ രണ്ട്, തോമസ് ലേഖ ഒന്ന്, അൽഫോൻസാമ്മ എന്നൊന്നും വേണ്ട, ലോകത്തുള്ള ദൈവങ്ങൾ മുഴുവൻ സന്ധ്യയായി ടി വിയിലുണ്ട്. അമ്പലത്തിലും പള്ളിയിലൊന്നും ആരുമില്ല. ആരാണ്, ഏതാണ്, എന്തിനാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് പരസ്യം കൊടുക്കുന്നത് എന്നുള്ളതിന് യാതൊരു കണക്കുമില്ല. രണ്ടാഴ്ച മുമ്പ് ടി വി പറയുന്നത് കേട്ടു, ഹാർപിക് അയ്യപ്പൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു എന്ന്. കക്കൂസ് കഴുകുന്ന ഹാർപ്പിക്കാണ് അയ്യപ്പനെ നമുക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. അയ്യപ്പനെ രക്ഷയില്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് അമ്മ പറഞ്ഞു, മോനെ വരുമ്പോ ഒരു പത്തിരുപത് ലഡു മേടിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. ഞാനൊരു ഇരുപത് ലഡു മേടിച്ചു കൊടുത്തു. നല്ല ഷുഗറാണെങ്കിലും രണ്ട് ലഡു അമ്മ തിന്നു, രണ്ട് ലഡു പാൽക്കാരന് കൊടുത്തു, രണ്ട് ലഡു പത്രക്കാരന് കൊടുക്കുന്നു, അയലോക്കത്ത് നാല് ലഡു കൊടുക്കുന്നു. ഭയങ്കര ലഡു വിതരണം, എന്തെന്നില്ലാത്തൊരു സന്തോഷം. ഞാൻ അമ്മയോട് ചോദിച്ചു, എന്താണ് അമ്മ ഇത്ര സന്തോഷം, ഇന്നെന്റെ പിറന്നാളാണോ? അപ്പൊ അമ്മ പറഞ്ഞു, ഇല്ല മോനെ, നിന്റെ പിറന്നാളൊക്കെ ഈ വീട്ടിൽ കരിദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്, ലഡു കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ എന്തിന് ലഡു കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ അമ്മ സന്തോഷത്തോടെ പറയുകയാണ്, ഇന്നലെ ഹരിചന്ദനത്തിൽ ഉണ്ണിമായ പ്രസവിച്ചു എന്ന്. അമ്മയ്ക്ക് സന്തോഷമുണ്ട്. കാരണം എന്നെയൊക്കെ അമ്മ പത്ത് മാസമേ ചുവന്നിട്ടുള്ളൂ. ഇത് കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് ഇന്ന് പ്രസവിക്കും നാളെ പ്രസവിക്കും പറഞ്ഞ് അമ്മ റിമോട്ട് കൺട്രോളുമായിട്ട് ഇരിക്കുക. അമ്മ റിമോട്ട് ഞെക്കിയ സീരിയലിലെ നായിക പ്രസവിക്കുവോ? അതുമില്ല. ഇങ്ങനെ കാഴ്ചകൾ പലതും നമ്മൾ കാണുന്ന ടി വിയിലെ പരിപാടികൾക്കിടയിലാണ് ഇതുപോലെ ലൈവായിരിക്കുന്ന കുടുംബാംഗങ്ങൾ കിട്ടുന്ന പരിപാടി. നമ്മളപ്പം നമ്മൾ പോലും അറിയാതെ ഇപ്പം സ്റ്റേജിലിരിക്കുന്നവൻ മത്സരാർത്ഥിയും സദസ്സിലിരിക്കുന്നവൻ ജഡ്ജുമായി മാറിയൊരു കാലഘട്ടത്തിലാണ്. നമുക്ക് ജഡ്ജ് ചെയ്യേണ്ട, നമുക്ക് ആസ്വദിക്കാം. അടുത്ത പരിപാടിയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ഹരിദാസ് കോട്ടയത്തിന് ഒരിക്കൽ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഒരു ചെറിയ പ്രകടനത്തിനായി. മലയാളികൾ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തുമെല്ലാം ഒരുപാട് പഴഞ്ചൊല്ലുകൾ ഉപയോഗിക്കുന്ന ഒരാളാണ്. എന്ത് ചോദിച്ചാലും പഴഞ്ചൊല്ലിലൂടെ മറുപടി പറയാൻ വേണ്ടി ഞാൻ തയ്യാറായിരിക്കുന്ന ഒരു ദിവസം ഹരിദാസ് എന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. അന്ന് അദ്ദേഹത്തിനോട് ഞാൻ ഇങ്ങനെയാണ് സംസാരിച്ചത്.
നമസ്കാരം ചേട്ടാ, എൻ്റെ പേര് ഉണ്ണി.
നമസ്കാരം. ഉണ്ണിയെ കാണുമ്പോഴറിയുടെ ഊരിലെ പഞ്ഞം, കാള വാലി പൊക്കുമ്പോഴറിയാതെ ഒന്നിനല്ല രണ്ടിനല്ല ഡാഷിനാണെന്ന്.
അല്ല, ഞാൻ വന്നതേ എനിക്കിവിടെ ഇരിക്കാനായിട്ട്.
നീ ഇരുന്നിടം കുടിക്കരുത്, നനഞ്ഞിടം മാന്തരുത്, തോളത്തിരുന്ന് എന്റെ ചെവി തിന്നരുത്.
ചേട്ടൻ എന്ത് പറഞ്ഞാലും പഴഞ്ചൊല്ല് തന്നെയാണല്ലോ പറയുന്നത്.
പഴഞ്ചൊല്ലി പതിരില്ല മോനെ.
പഴഞ്ചൊല്ല് പഴമില്ലേ?
പഴവും പപ്പടവും പായസവും അല്ല, പഴഞ്ചൊല്ലി പതിരില്ല.
എന്താ ചേട്ടന്റെ പേര്?
പാലം കടക്കോളം നാരായണൻ, പാലം കടന്നപ്പോ കൂരായണൻ.
മനസ്സിലായില്ല.
എന്ന് വെച്ചാൽ എന്റെ പേര് നാരായണൻ, ഭാര്യ മക്കളൊക്കെ വിളിക്കുന്നത് കൂരായണൻ.
അപ്പൊ കല്യാണം കഴിച്ചതാ?
ഒരു വെടിക്ക് രണ്ട് പക്ഷി.
ദൈവമേ, രണ്ട് കല്യാണം കഴിച്ച എല്ലാരും ഒന്നിച്ചാണോ താമസിക്കുന്നത്?
അല്ല, ഒരു മുറ്റം രണ്ട് പേരാ.
അപ്പൊ ചേട്ടന് ഇപ്പുറത്തെ വീട്ടിലെ ഭാര്യയോടാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം, അപ്പുറത്തെ വീട്ടിലെ ഭാര്യയോടാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ചയും തോന്നും, അക്കരെ നിൽക്കുമ്പോ എനിക്ക് ഇക്കരെ പച്ചയും തോന്നും.
അപ്പൊ ഭാര്യമാരൊന്നും പറയത്തില്ലേ?
രണ്ട് വഞ്ചിയിൽ കാലി ഔട്ടരുതെന്ന് പറയും.
മനസ്സിലായി, കളസം കീറിപ്പോവും.
കളസം മാത്രമല്ല, പുതിയ ബെർമൂട ഉൾപ്പെടെ കീറിപ്പോവും.
എന്താ ഭാര്യമാരുടെ പേര്?
ഇരുന്ന കാൽ മൂദേവി, നടന്ന കാൽ ശ്രീദേവി.
മൂതവ ചേച്ചി ആളെങ്ങനെ ഉണ്ട്?
ചങ്കെടുത്ത് കാണിച്ചാൽ ചെമ്പരത്തി പോവാന്നേ പറയുള്ളടാ.
ഓ, എന്നിട്ട് ഞാൻ കേട്ടത് പാവമാണെന്നാ.
അണ്ടിയോട് അടുക്കണം മാങ്ങയുടെ പുളിയേറണമെങ്കിൽ.
ചേട്ടൻ അടുത്തിട്ടുണ്ടോ?
ഒന്നല്ല രണ്ടല്ല മൂന്ന് പ്രാവശ്യം എടുത്തിട്ടുണ്ട്.
അതെ, എന്നാ ചേച്ചിയെ പുറത്തോട്ടൊന്ന് വിളിക്കാവോ?
പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചക്ക് എന്താടാ കാര്യം?
അല്ല, വെറുതെ ഒന്ന് കാണാനായിട്ടാ.
എടാ, പാവപ്പെട്ടവൻ നിരന്ന് കിട്ടിയത് പണക്കാരൻ തട്ടിക്കൊണ്ട് പോകരുത്.
ഷോ, എന്നാലും ആ ശ്രീദേവി ചേച്ചിയെ വെളിയിലോട്ട് കണ്ടില്ലല്ലോ.
പണ്ടേ ദുർബല, പിന്നെയും ഗർഭിണി.
പിന്നെ ഗർഭിണിയായ?
അണ്ണാ മൂത്താലും മരം കയറ്റം മറക്കുകയല്ലോടാ.
ചേട്ടൻ വലിയ കാര്യം ശ്രീദേവി ചേച്ചി ഗർഭിണിയായി സംഭവിച്ചു. അങ്ങനെയാണ് ഇപ്പുറത്തെ വീട്ടിലെ മൂതവ ചേച്ചി ഗർഭിണി ആയിട്ടില്ലല്ലോ.
എടാ ചാഞ്ഞ മരത്തിലല്ലേടാ ഓടിക്കേറാൻ പറ്റുള്ളൂ.
ദൈവമേ, ഗർഭത്തിന്റെ കേസ് കിട്ട് കംപ്ലീറ്റ് വിട്ടു. ചേട്ടൻ ഇത്രയും മാത്രം ഈ പഴഞ്ചൊല്ല് പറയാനായിട്ട് ചേട്ടൻ അച്ഛനും അമ്മയ്ക്ക് എന്ത് ചെയ്യുന്നു?
അച്ഛൻ കൊമ്പത്ത്, അമ്മ വരമ്പത്ത്.
മനസ്സിലായില്ല.
അച്ഛൻ കൊമ്പത്ത് തെങ്ങ് കയറ്റാൻ, അമ്മ പാടത്ത് വരമ്പത്ത് പണിക്ക് പോയി.
ചേട്ടൻ അച്ഛനും അമ്മയ്ക്ക് ഇപ്പൊ എന്ത് ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല, താടിക്ക് തീ പിടിച്ചപ്പോ ബീഡി കത്തിക്കാൻ നോക്കിയതാ പുകഞ്ഞു പോയി പുറത്ത്.
പോഞ്ഞുള്ളി നന്നായി.
ഉവ്വ,
ചേട്ടന്റെ അച്ഛനും എന്റെ അച്ഛനും ഒരുമിച്ച് പഠിച്ചതാ.
നിനക്ക് അച്ഛനൊക്കെ ഉണ്ടോ?
പിന്നെ അമ്മ മൂന്നാല് പേരെ കാണിച്ചു തന്നല്ലേ
ഉവ്വ, നിന്റെ അച്ഛനും എന്റെ അച്ഛനും ഒന്നിച്ച് പഠിച്ചതാ. എന്നിട്ട് നിന്റെ അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ?
ഒരുമിച്ച് പഠിച്ചത്. ഇപ്പോഴും ജീവിച്ചിട്ടുണ്ട്. അവനെ കണ്ടിട്ട് വന്നല്ലേ.
ആ, അത് നന്നായിടാ. ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്തും. അതുകൊണ്ടാ ഇങ്ങനെ നിന്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്നത്.
ചേട്ടൻ അങ്ങനെ അച്ഛന്റെ കാര്യം വലിയ പറഞ്ഞ് വലിയ ആളൊന്നും ആകണ്ട. ചേട്ടൻ ഒരു അച്ഛനാണല്ലോ.
ഉവ്വ,
ചേട്ടൻ ഒരു മകൻ ഗൾഫിൽ പോയിട്ട് പറഞ്ഞിട്ട് അവൻ എന്ത് കൊണ്ടുവന്നു ഇവിടെ?
അവന് കഷ്ടകാലത്തിന് തല മുട്ടയടിച്ചപ്പോ കല്ലുമഴ പെയ്തെന്ന് പറഞ്ഞ പോലെ ഉണ്ട് അവന്റെ അവസ്ഥ.
ഞാൻ കേട്ട് രണ്ടര ഇഞ്ചിന്റെ മിറ്റു ഒക്കെ വന്നെന്ന് പറയുന്നത് കേട്ടു.
പട്ടി ചന്തക്ക് പോയെന്ന് പറഞ്ഞ പോലെ അവൻ തിരിച്ചു വന്നു. നീ ഇപ്പൊ വന്ന കാര്യം പറ.
ഞാൻ വന്നതെന്ന് വെച്ചാൽ ചേട്ടന്റെ ഒരു കാര്യം പറഞ്ഞ ചേട്ടന് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്.
എന്താ?
ചേട്ടന്റെ യാതൊരുവിധ ഗുണങ്ങളും ആ മോനിൽ കാണാനില്ല.
മത്ത കുത്തിയ കുമ്പളം മുളയ്ക്കൂടാ.
എന്തെങ്കിലും ഒരു സ്വഭാവം അവന് കാണണ്ടേ?
എടാ ഉപ്പോളം വരുവാടാ ഉപ്പിലിട്ടത്.
ചേട്ടന്റെ മുഖത്തിന്റെ ഷേപ്പ് പോലും അവനില്ലെന്ന്.
എടാ മുഖം നന്നാവാത്തതിന് കണ്ണാടിയെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആ അതന്നെ.
അതാണ് ചേട്ടൻ ഈ മക്കളെ പട്ടിയൊക്കെ വളർത്തുന്ന ഒരുപോലെ. ഞാനിങ്ങോട്ട് കയറി വന്നപ്പോ അവിടെ ഒരു പട്ടി കിടപ്പുണ്ടായിരുന്നു. എന്നെ കണ്ടതൊന്നും നോക്കില്ല, കരഞ്ഞുമില്ല, കടിച്ചുമില്ല.
ഉവ്വ, കൊരക്കും പട്ടി കടിക്കില്ല, കടിക്കും പട്ടി കൊരക്കില്ല.
അതെന്താണ്?
മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കൂർ തേങ്ങ വീണു.
നന്നായി.
ആ
അല്ല, കല്യാണം വിളിക്കാൻ വന്ന പട്ടി എന്നെ കടിച്ചു പറിച്ചേനെ.
ദൈവമേ, നീ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചോ?
പിന്നെ ഞാനൊരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
കല്യാണം കഴിക്കാൻ പോകുന്ന നിന്നോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നീ വാടിയ പൂ ചൂടിയാലും ചൂടിയ പൂ ചൂടരുത്.
എന്ത്? എന്റെ പൊന്നു ചേട്ടാ, എന്റെ മുഖം കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടത് അറിയാവോ?
ആ, നിന്റെ മുഖം കണ്ടാൽ അറിയാടാ നീ ഒരു സത്യസന്ധനാണെന്ന്.
എങ്ങനെ?
നിന്റെ മുഖം കണ്ടാൽ അറിയാം നീ ഒരു സത്യസന്ധനാണെന്ന്.
അത് അതെങ്ങനെ മനസ്സിലായി?
എടാ, സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതമാടാ, ഇതുപോലെ മെനകെട്ടിരിക്കും.
അവിടെ Thank you.
ഇത് അവസാനിക്കുമ്പോൾ ഇനി വളരെ വേഗത്തിൽ ശ്രദ്ധയേറിയ വീക്ഷണം ആവശ്യം ഒരു മലയാളം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇംഗ്ലീഷിന് കൂടുതൽ പ്രാധാന്യം വരുന്ന, ഒരു വർഷം നൂറ്റി ഇരുപത്തി അഞ്ച് സിനിമകൾ ഇറങ്ങുന്നതിൽ എൺപത് സിനിമകളുടെയും പേര് ഇംഗ്ലീഷ് പേരുകളായി മാറുന്ന ഈ കാലഘട്ടത്തിൽ മലയാളത്തിന്റെ വ്യഞ്ജനാക്ഷരങ്ങളുടെ ആദ്യത്തെ അക്ഷരമായ കാ എന്ന് പറയുന്ന അക്ഷരം നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ എത്ര തവണ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ കായ്ക്ക് എന്തുമാത്രം കഴിവുകളുണ്ടോ എന്ന് വളരെ വേഗത്തിൽ പറയുന്ന ഒരു ഇനമാണ്. ശ്വാസം വിടുന്ന ഗ്യാപ്പുകളിൽ നിങ്ങളുടെ കൈയടികൾ പ്രതീക്ഷിച്ചുകൊണ്ട് കായുടെ കഴിവുകളെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയാണ്. കലാകേരളത്തിലെ കഴിവുള്ള കലാകാരന്മാരെ കൈയടികൾ കൊണ്ട് കുളിരൂരിപ്പിക്കാനായി കൂടിയിരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് എന്റെ കൂപ്പ് കൈക്കൊള്ളാം. കായ്ക്കാണ് കാരങ്ങളിൽ കട്ടി, കുട്ടികളുടെ ഇഷ്ടകളെ ക്രിക്കറ്റിൽ രണ്ട്, കളിക്കാർ വാങ്ങുന്ന കോഴയിൽ ഒരുക, കാമ്പിളി കുമ്പളെ കനിക്കർ കപ്പൽ ദൈവമെല്ലാം കാകാരന്മാരല്ലേ. അമേരിക്കയിൽ ഒരുക, ക്ലിന്റൽ ഒരുക, ക്ലിന്റന്റെ കാമിക്ക് മോണിക്ക ലെവിൻസ്കിയിൽ രണ്ടുക. ലോകത്തിന് നടക്കുന്ന സ്കൂട്ടറും സൈക്കിളിലും കായുണ്ട്. കരയിൽ കാണുന്ന കല്ല്, കട്ട, കടൽ കാറ്റെല്ലാം കായല്ലേ. കേട്ടില്ല? കൊള്ളാവുന്ന കാര്യം കാ മാത്രമാണ്. കാകാരമാണ് കേരളത്തിന്റെ കരുത്തുള്ള ആകാരം. കരുത്തന്മാരെ കീഴ്പ്പെടുത്തുന്ന നാല് കാര്യങ്ങളാണ് കാമം, ക്രോധം, കള്ള്, കാമിനി. നാലിലും കായുണ്ട്. കവികളിൽ കേമൻ കാളിദാസൻ, കഥകളിൽ കേമൻ കഥകളി, കക്കുന്നേ കേമനാര കള്ളം, കള്ളമാരി കേമന കായങ്ങളും കൊച്ചുണ്ണി. ഇതൊരു കുരിശായി എന്ന് തോന്നുന്നെങ്കിൽ കുരിശ് കിടന്ന ക്രിസ്തുവിനുണ്ട് മറ്റൊരു ക്രിസ്തു, കൃഷ്ണൻ, കന്യാമറിയം, കാസ, കുർബാന, കബർ, കല്ലറ, കാശുരൂപം, കൊന്ത. കാശ് കുറഞ്ഞാലോ കടം, കടം കയറിയാലോ കരഞ്ഞും കൊണ്ട് കുടിക്കും. കള്ള് കള്ളാണെങ്കിലും കൊല്ലം കല്ലുവാതിക്കൽ നിന്ന് കുടിച്ച കാര്യം പറയും. ഇനി ഞാൻ കേരളത്തെക്കുറിച്ച് പറയാം. കേരളം എന്ന് തുടങ്ങുന്നത് തന്നെ കായലാണ്. കന്യാകുമാരിക്കും കാസർഗോഡും ഇടയ്ക്കാണ് കേരളം കൂനി കൂടി കുടികൊള്ളുന്നത്. കൂടാതെ കൂടുതൽ കാകൊണ്ടുള്ള ജില്ലകളാണ് കേരളത്തിൽ കേൾപ്പിച്ചരം കൊല്ലം, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. കാശ്മീരിനെക്കാളും കണ്ണിന് കുളിർമ കേരളം കാണുവാനാണ്. കാർഗിൽ കാണുന്ന കൂട്ട് കയ്യാങ്കളികൾ കേരളത്തിൽ കാണാനേ ഇല്ല. കരയ്ക്കും കടലും ഇടയിൽ കേരവൃക്ഷങ്ങളുമായി കേരളം കുടികൊള്ളുന്നു. കേരളത്തിലെ കാടുകളിൽ കടുവ, കരടി, കഴുത, കലമാൻ, കങ്കാരു, കട്ടന, കാട്ടുപോത്ത്, കുയില്, കുരങ്ങൻ, കീരി, കുറുക്കൻ, കുതിര, കോഴി, കുട്ടിത്തേൻ, കോബ്ര, കരിങ്കുരങ്ങ് എന്നീ കാട്ടുമൃഗങ്ങളുമുണ്ട്. ഇതൊരു കലയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കലയിൽ കൂടുതലും കായാണ്. കൂത്തുകൂടിയാട്ടം, കാവടിയാട്ടം, കുർത്തിയോട്ടം, കുത്തിയോട്ടം, കടുവൽ, കോകൽ, കോലുകളി, കൊലന്തുരു, കുമ്മാട്ടി, കഥകളി. ആയോധന കലകൾ മൂന്നും കായാണ്. കരാട്ടെ, കളരി, കുംഫു. കാല് വെക്കുന്നില്ല, കാ കാണാൻ സാധ്യതയുണ്ട്.
കാണുന്നതും കാണാത്തതുമായ അവയവങ്ങളൊക്കെ കായാണ്. കയ്യ്, കാല്, കണ്ണ്, കാത്, കരള്, കവിള്, കഴുത്ത്, കക്ഷം, കൺപീലി, കർണം, കുമ്പ, കിഡ്നി, കു കുടവയർ, കൃഷ്ണമണി എല്ലാം കായാണ്. ഇനി കേരളത്തിലെ രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയാം. കേരളത്തിലെ രാഷ്ട്രീയക്കാരെല്ലാം കാകാരന്മാരാണ്. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, കമാനം, കട്ടൗട്ട്, കള്ളപ്പണം, കയ്യാങ്കളി, കയറ്റുവരൽ, കൊല, കാത്തിക്കുത്ത്, കൂട്ടിക്കൊടുപ്പ്, കോഴ, കൂട്ടുമുണ്ണി എല്ലാം കായാണ്. എനിക്കിഷ്ടമുള്ള സിനിമാ താരങ്ങളെ കുറിച്ച് പറയാം. കണ്ണ് കാണാത്ത കുരുടനെ കാണികളെ കരയിപ്പിക്കാൻ കലാഭവൻ കായലാനപ്പിക്കുന്ന കാട്ടിലെ മാനിന്റെ എന്ന കാ ഗാനമാണ് പാടിയത്. കുള്ളനായും കുബേരനെയും കസനന്തനം കമലഹാസനെ കായുണ്ട്. നടുക്ക് കായുള്ള ഷക്കീലാണ് കേരളത്തിലെ കൗമാരക്കാരെയും കോളേജ് കുമാരന്മാരെയും കോരിത്തെരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ കാനക്കരത്ത് കൽപ്പന, കാവേരി, കൊട്ടാരക്കര, കാവ്യമോദം, കുഞ്ചൻ കുഞ്ചാക്കോബൻ, കബീർ പന്നമ്മ, K P Sreetha, K T S Panayam, Kaithapram, K J Yesudas എല്ലാം കാകാരന്മാരാണ്. ഇനി ഞാൻ കണ്ടു തീർത്ത കാ സിനിമകളെ കുറിച്ച് പറയാം. ഞാൻ കണ്ടു തീർത്ത സിനിമകളെല്ലാം കാ സിനിമകളാണ്. ഇവിടെ ചിലരെ പോലെ എ സിനിമകളല്ല. ഞാൻ കണ്ടു തീർത്തുള്ള കാ സിനിമകൾ ഏതൊക്കെയാണെന്ന് പറയുകയാണ്. കമലദളം, കന്മദം, കളിയാട്ടം, കളിവീട്, കളിക്കളം, കളിയൂഞ്ഞാല്, കഴകം, കമ്പോളം, കടൽ, കമ്മീഷൻ, കർമ്മ, കഥാനായകൻ, കണ്ണാടി കടവ്, കള്ളമുത്രം, കള്ളക്കടത്തിനെ, കള്ളിച്ചെല്ലമ്മ, കണ്ടത്തി കിടന്ന് കടിഞ്ഞു, കല്യാണം, കല്യാണപ്പറ്റിന്ന്, കല്യാണ കച്ചേരി, കളമശ്ശേരി കല്യാണം, കടത്തനാടനമ്പാടി, കടമറ്റത്തച്ഛൻ, കള്ളിയങ്കാട്ടുനേരി, കൽക്കാട്ട്, കള്ളിക്കാട്ട്, കടവ്, കല്ലുകൊണ്ട് പെണ്ണ്, കെട്ടാമലോട്ട്, കണ്ടമച്ചുകൊണ്ട്, കാറ്റിന്റെ കിളിക്കൊണ്ട്, കക്കത്തുള്ളരം, കാതോട്ടുവാനം, കാണാമറയത്ത്, കാരുണ്യം, കാട്, കാലാപാനി, കാർണിവൽ, കാണാക്കനവ്, കാഞ്ചനം, കാവടിയാട്ടം, കാട്ടുകുതിര, കാശ്മീരം, കാബൂളിവാല, കിരീടം, കിരിക്കം, കിരിക്കാൻ പറ്റി, കിഴക്കും പക്ഷി, കുറുപ്പൻ, കണക്ഷൻ, കുലപതി, കുലം, കൊക്കരക്കോ, കിങ് ആൻഡ് കമ്മീഷണർ കഴിഞ്ഞ് കപ്പൽ മുതലാളി വരെ എത്തിയിരിക്കുകയാണ് കായൽ ആരംഭിക്കുന്ന സിനിമകൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് കായയുടെ കഴിവുകളെയും പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് ഇനിയും കലാകാരന്മാർ തീർന്നിട്ടില്ല നിങ്ങളെ ചിരിപ്പിക്കാനുള്ളവർ. അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രസികരാജയിലൂടെ, കോമഡി കസിൻസിലൂടെ, നിരവധി ടി വി പ്രോഗ്രാമുകളിലൂടെ നിങ്ങൾക്കേറെ പ്രിയങ്കരനായി മാറിയിട്ടുള്ള രണ്ട് കലാകാരന്മാർ ബൈജു ജോസ് ആൻഡ് ബാബു ജോസ്. സ്വാഗതം വേദിയിലേക്ക്. നിറഞ്ഞ കൈയടികളോടെ അവരെ സ്വാഗതം ചെയ്യാം.